ഇന്നത്തെ പരിപാടി ഇതാ ഈ പന കണ്ടോ, വലിയൊരു പന. ഇത് നമ്മളിന്ന് കഴിക്കാൻ പോട്ടോ. ഏ അതെങ്ങനെയാ? ആ അതിനൊരു പരിപാടിയുണ്ട്. അതായത് കുറച്ചൊക്കെ പ്രോസസ്സിലൂടെ നമുക്ക് ഒരു പന കഴിക്കാം. ഏ അതിൻ്റെ ഒരു സെറ്റപ്പാണ് ഇന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ പന കളക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണേ. നമുക്ക് ആലക്ക് വേണ്ടി ഒരു പന മുറിച്ച സമയത്ത് പൊടിയുള്ള പനയാന്ന് പറഞ്ഞപ്പോൾ നമ്മളത് എടുക്കാൻ വേണ്ടി പോവാട്ടോ. അത് കണ്ടോ, പന മുറിച്ചിങ്ങനെ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതാക്കിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പനങ്കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമേ. അപ്പം എന്താ പറയുക, ഈ കർക്കിടക മാസത്തിലാണ് കേട്ടോ പനയ്ക്ക് ഏറ്റവും കൂടുതൽ പൊടി ഉണ്ടാവുക. ആ സമയത്ത് നമ്മൾ പന വെട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ പൊടിയുള്ള കഷ്ണങ്ങൾ കിട്ടും. അത് നമുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം വേറൊരു കാര്യം, ഈ കൊലച്ച് വരുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ സമയത്താണ് പനയ്ക്ക് ഏറ്റവും കൂടുതൽ പൊടി ഉണ്ടാവുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിഞ്ഞൂടാ. നമുക്ക് നമ്മളെ വീട്ടിലുള്ള അത്യാവശ്യം വയസ്സായിട്ടുള്ള മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് നല്ല ഡീറ്റെയിൽഡായിട്ട് അവരുടെ അടുത്തുണ്ടാവും കേട്ടോ വിവരങ്ങളൊക്കെ. അപ്പം നമ്മൾ ഇത് ഇവിടുന്ന് പെറുക്കി ചാക്കിലാക്കി കൊണ്ടുപോവാണേ. എന്നിട്ട് വീട്ടിലെത്തിയിട്ട് നമുക്ക് ഇത് ഇടിച്ച് കലക്കി പൊടിയാക്കണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാ പനക്കും എപ്പോഴും പൊടി ഉണ്ടാവില്ല കേട്ടോ, അതിനൊക്കെ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടേ. അപ്പം അങ്ങനെ ഈ നോക്കി വന്നപ്പോഴാണ് നമ്മൾ മോളിൽ നിന്നൊക്കെയാണ് ഈ പനങ്കുലൻ്റെ പൂക്കുല കണ്ടിട്ടുള്ളത് കേട്ടോ. ഇത് ഈ കാണുന്നത് കണ്ടോ, ഇതിൻ്റെ പൂക്കുലയാണ്. ഒരു പൂക്കുല തന്നെ ഭയങ്കരമായിട്ടുണ്ടാവും കേട്ടോ. അപ്പം എന്താ ഇത് സൂം ചെയ്ത് നോക്കിയ സമയത്താണ് കേട്ടോ എന്ത് ഭംഗിയാണ് ആ കുലകൾ കാണാനെന്നറിയോ. ഇത് കണ്ടോ, ഇത് വിരിയാറാവാത്ത കുഞ്ഞു മൊട്ടുകളാട്ടോ. പക്ഷെ അതും കാണാൻ ഭയങ്കര രസമുണ്ട്. പക്ഷെ വിരിയാറായി കഴിഞ്ഞ മൊട്ടുകളുണ്ട് ഇപ്പുറത്തെ സൈഡിൽ. അത് നോക്കിയേ, അത് എന്താ പറയുക, പൂമാലയൊക്കെ പോലെ കേട്ടോ, ഭയങ്കര രസം. പക്ഷേ വലിയൊരു പറയും കേട്ടോ, ഇതെടുത്ത് നോക്കരുത്, ഇതിൻ്റെ അടുത്ത് പോയി തൊട്ട് കളിക്കരുത്, ഇത് ചൊറിയുന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ചൊറിഞ്ഞിട്ടൊന്നുമില്ലേ. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ. പക്ഷെ നല്ല ഉറപ്പുണ്ട് കേട്ടോ. ഓരോ മൊട്ടുകളൊക്കെ വെറുതെ ഇങ്ങനെ എടുത്തു നോക്കി. അന്നേ ഉള്ളൊരാഗ്രഹമായിരുന്നു കയ്യിൽ ഇതൊന്ന് എടുത്തു നോക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെയാണ്, കാണാൻ ഭയങ്കര രസമുണ്ടല്ലേ, ഒരു മാലയൊക്കെ പൂമാലയൊക്കെ ഉണ്ടാക്കിയ പോലെ ഉണ്ട് കേട്ടോ കാണാൻ. അപ്പം നമ്മൾ ഇനി നമ്മളെ പരിപാടി ഇത് കളക്ട് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാം.
അങ്ങനെ നമ്മൾ പാടവും പറമ്പും ഒക്കെ താണ്ടി നമ്മൾ വീട്ടിൽ എത്തിയിട്ടോ. ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ സംഭവം ഉണ്ടല്ലോ, ഈ പനേൻ്റെ ഈ സംഭവം ഇങ്ങനെ ചെറുതാക്കി ചെത്തി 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 ശരിയാക്കണം കേട്ടോ. എന്നിട്ട് വേണം ഒന്നെങ്കിൽ നമുക്കത് ഉണക്കിയിട്ട് പൊടിക്കാം, അല്ലെങ്കിൽ ആ പച്ചക്ക് തന്നെ നമുക്ക് പൊടിക്കാം കേട്ടോ. പൊടിക്കുക എന്ന് പറഞ്ഞാൽ അത് ഉരലിലിട്ടിട്ട് കുത്തുമായിരുന്നു പണ്ടത്തെ പരിപാടി, അതേപോലെ തന്നെ നമ്മൾ ചെയ്യണേ. അതല്ലാതെ നമുക്ക് ഇന്നത്തെ കാലത്തൊക്കെ അതിന് വേറെ പരിപാടിയുണ്ട്. ഇതിങ്ങനെ വെയിലുള്ള സമയമാണെങ്കിൽ നമുക്കിതിങ്ങനെ ചെറുതാക്കി ചെത്തി ചെത്തി ആക്കിയിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടു കൊടുക്കാം കേട്ടോ. അവിടുന്ന് പൊടിച്ച് കിട്ടും. എന്നിട്ടാണ് ബാക്കി പരിപാടി. അപ്പം നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണേ നമുക്ക് ഉരലിലിട്ടിടിക്കാം. അങ്ങനെ കുറച്ച് പൊടി നമ്മൾ കുത്തിയെടുത്തു കേട്ടോ. ഇനി നമ്മളെ നെക്സ്റ്റ് പ്രോസസ്സ് ഇതാണ്. അതായത് ഒരു വലിയ ചെമ്പിൽ നമ്മൾ നിറയെ വെള്ളം എടുത്തു കേട്ടോ. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു തുണി കെട്ടി കൊടുത്തു ഇതേപോലെ. എന്നിട്ട് അതിന് കുറച്ച് നമ്മൾ പൊടിച്ച് വെച്ചില്ലേ ആ പൊടി കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് ഇളക്കണമേ. ഇങ്ങനെ കുറേ നമ്മൾ അവസാനം ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നമുക്ക് പൊടി ഊറി കിട്ടും. എന്നിട്ട് നമ്മൾ ആ പൊടി എടുത്തിട്ട് ഉണക്കുക ചെയ്യുക കേട്ടോ. ഉണക്കി കഴിഞ്ഞാൽ നല്ല ഈ വെള്ളം ഇങ്ങനെ ആയതൊന്നും നോക്കണ്ടേ, പക്ഷേ അടിപൊളിയായിട്ട് നമുക്ക് ഇതേ വൈറ്റ് പൊടി കിട്ടും കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇതേപോലെ പൊടി കിട്ടും. ഇത് നമുക്കിനി വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് വേണം പനങ്കഞ്ഞി ഉണ്ടാക്കാനായിട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി പനങ്കഞ്ഞി ഉണ്ടാക്കലാണേ. കണ്ടോ, വൈറ്റ് പൊടിയാണ്, നല്ല വൈറ്റ് അടിപൊളിയായിട്ടുള്ള പൊടിയായി കിട്ടിട്ടോ. ഈ പൊടി ഇങ്ങനെ ആയത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. നമ്മൾ കുത്തിയൊക്കെ എടുക്കുമ്പോൾ, ഉരലിൽ കുത്തിയൊക്കെ എടുക്കുമ്പോഴാണ് ഈ ഒരു കഷ്ടപ്പാട് കേട്ടോ. ഇതാ കണ്ടോ. അപ്പോൾ നമ്മളിത് ഈ പൊടി കലക്കി വെച്ചതാട്ടോ. ഇനി ഇതിലേക്ക് എന്താ വെച്ചാൽ ആദ്യം കുറച്ച് ഉപ്പ് വേണം. ഉപ്പിടണേ, ഒരു എന്താ പറയുക, ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഉപ്പിടുന്നത്. അതേപോലെ കുറച്ച് ഉപ്പിടുക ആദ്യം. എന്നിട്ട് നമുക്ക് ആവശ്യമായ ഒന്നെങ്കിൽ നമുക്ക് പഞ്ചസാര ഇടാം, അല്ലെങ്കിൽ ശർക്കര ഇടാം. നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു വൈറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് പഞ്ചസാര ഇട്ടായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ മധുരം ഇടുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ. കാരണം ഈ ഒരു പൊടി എപ്പോഴും ഇങ്ങനെ ഊറി നിൽക്കാനുള്ളൊരു ടെൻഡൻസി ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ഇനി നമുക്കിതിൽ തേങ്ങയാണ് ആഡ് ചെയ്ത്, ചിരകി വെച്ച തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തീ കത്തിച്ചിട്ട് എന്താ പറയുക, ഇത് വേവുന്നവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനങ്കഞ്ഞി കിട്ടും കേട്ടോ. ഇത് കഴിച്ചിട്ടുള്ളവർ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അതേപോലെ അന്നത്തെ കാലത്തുള്ളവർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും ഇതിപ്പം ഒന്ന് കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. കാരണം ഇതിപ്പം എന്താ പറയുക, അങ്ങനെ നമുക്ക് പെട്ടെന്നൊന്നും കിട്ടാനില്ലാത്തൊരു സംഭവമായി മാറിയിരിക്കുകയാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അങ്ങനെ നമ്മളെ പനങ്കഞ്ഞി സംഭവം റെഡി ആയിട്ടുണ്ടേ. ഇത് വൈകുന്നേരം ഇരുന്നിട്ട് ഒരു കട്ടൻ ചായൻ്റെ ഒക്കെ കൂടെ ഇങ്ങനെ കഴിക്കാനായിട്ടുണ്ടല്ലോ, ഓഹ് ഒടുക്കത്തെ ടേസ്റ്റാണ്. ഇത് കഴിച്ചവരുണ്ടെങ്കിൽ ആ ടേസ്റ്റും ആ ഓർമ്മകളൊക്കെ ഒന്ന് നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. എന്നാൽ പിന്നെ പഴയ ഓർമ്മകളും പുതിയ കാഴ്ചകളും തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.